Kasaragod Cheemeni അരിയിട്ടപ്പാറയെ പ്രാദേശിക വിനോദസഞ്ചാര കേന്ദ്രമായി വികസിപ്പിക്കണമെന്ന ആവശ്യം ശക്തം. ജൈവ വൈവിധ്യങ്ങളാൽ സമ്പന്നമായ അരിയിട്ടപ്പാറയുടെ ചുറ്റിലുമായി മഹാശിലായുഗ കാലത്തെ ശേഷിപ്പുകളും കണ്ടെത്തിയിട്ടുണ്ട്.
വ്യത്യസ്ത ഇനം പൂക്കളും ചിത്രശലഭങ്ങളും സസ്യജാലങ്ങളും കൊണ്ട് നിറഞ്ഞതാണ് ചീമേനി പോത്താങ്കണ്ടത്തെ അരിയിട്ടപാറ. വിശാലമായ ഈ ചെങ്കൽപ്പാറയിൽ ചരിത്രം സമ്പന്നമായ കാലത്തെ അടയാളപ്പെടുത്തി കാളവണ്ടി ചക്രങ്ങൾ തീർത്ത മായാത്ത പാടുകൾ കാണാം. പുരാവസ്തു വകുപ്പ് നടത്തിയ ഖനനത്തിൽ മഹാശിലായുഗ കാലത്തെ ശേഷിപ്പുകളായി പ്രദേശത്ത് നിന്നും അപൂർവമായ ചെങ്കൽ ഗുഹകളും കാൽക്കുഴികളും പാറയിലെ കൊത്തുപണികളും കണ്ടെത്തിയത് അടുത്തിടെയാണ്. പാരിസ്ഥിതികവും ചരിത്രപരവുമായി ഇങ്ങനെ പ്രാധാന്യമേറെയുണ്ട് അരിയിട്ടപാറയ്ക്ക്. പ്രദേശത്ത് മാലിന്യ സംസ്കരണ കേന്ദ്രവും സോളാർ പാർക്കും സ്ഥാപിക്കുന്നതിനായി നീക്കം നടക്കുന്നുണ്ട്. എന്നാൽ കാഴ്ചയുടെ വിരുന്നൊരുക്കുന്ന അരിയിട്ടപാറ ഇതേ നിലയിൽ നിലനിർത്തി പ്രാദേശിക വിനോദസഞ്ചാര കേന്ദ്രമായി മാറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഈ പ്രദേശം സംരക്ഷിക്കണം എന്നുള്ള ആവശ്യം നിരവധി തവണയായിട്ട് ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒന്ന് ഈ ഭൂപ്രകൃതി, കാരണം വിശാലമായ ആകാശം, പിന്നെ നിരവധി പിന്നെ വ്യത്യസ്തമായ പൂക്കൾ, കാക്കപ്പൂക്കൾ തന്നെ നിരവധി ഇനം കാക്കപ്പൂക്കളുണ്ട്. അതുപോലെ തന്നെ ഔഷധ സസ്യങ്ങളുണ്ട്, ചിത്രശലഭങ്ങളുണ്ട്. അങ്ങനെ ഒരു വൈകുന്നേരം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വല്ലാത്തൊരു പോസിറ്റീവ് എനർജി കിട്ടുന്ന പ്രദേശമാണ്.
ഓണക്കാലത്ത് നമ്മൾ പൂക്കൾ തേടി മാടായിപ്പാറക്കൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായ ഈ അരിയിട്ടപാറയിലും പൂക്കളുടെ ഒരു വസന്തം, അതായത് നീലപ്പൂക്കളുടെ ഒരു വസന്തം, നീലക്കുറിഞ്ഞി പൂക്കുന്നത് പോലെ നീലപ്പൂക്കളുടെ ഒരു വസന്തമാണ് അരിയിട്ടപാറ പ്രദേശങ്ങളിൽ കാണാൻ കഴിയുന്നത്. ഒട്ടനവധി സന്ദർശകർ ഈ വൈകുന്നേരങ്ങളിൽ ഈ അരിയിട്ടപാറ കേന്ദ്രീകരിച്ച് വരുന്നുണ്ട്. അതേപോലെ ടൂറിസ ടൂറിസത്തിനേറെ സാധ്യതകളുള്ള സ്ഥലം കൂടിയാണ്.
സിനിമാ പ്രവർത്തകരുടെ ഇഷ്ട ലൊക്കേഷൻ കൂടിയാണ് പ്രദേശം. വൻ വിജയം നേടിയ എ ആർ എം അടക്കം നിരവധി സിനിമകൾ ചിത്രീകരിച്ച അരിയിട്ടപാറ ഭാഗ്യ ലൊക്കേഷനായാണ് അറിയപ്പെടുന്നത്. പുൽച്ചെടികൾക്ക് നടുവിൽ എ ആർ എം സിനിമക്കായി നിർമ്മിച്ച വലിയ കുളവും മനോഹരമായ കാഴ്ചയാണ്. മഴയും വേനലുമെല്ലാമായി മാറിവരുന്ന ഓരോ കാലത്തും അരിയിട്ടപാറയുടെ സൗന്ദര്യം വ്യത്യസ്തമായിരിക്കും. അത് കാലങ്ങൾക്കപ്പുറത്തേക്ക് കാഴ്ചയുടെ വിരുന്നൊരുക്കാൻ കാത്തുവെക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ക്യാമറമാൻ ഷൈജു പിലാത്രയോടൊപ്പം സിജു കണ്ണൻ.